പതിനാല് വർഷങ്ങൾക്ക് ശേഷം മലയാളികളുടെ ദത്തുപുത്രൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ സ്വന്തം Thalapathi Vijay Kerala ത്തിലെത്തിയിരിക്കുകയാണ്. The greatest of all time അഥവാ the God എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം കേരളത്തിലെത്തിയിരിക്കുന്നത്. വമ്പൻ താരനിരയുമായിട്ട് vijay ഡുവൽ റോളിലെത്തുന്ന, Thalapathi Vijay ഡുവൽ റോളിലെത്തുന്ന ഒരു ഗംഭീര വെങ്കട് പ്രഭു മാജിക് ആണ് the greatest of all time എന്ന ചിത്രം. അതിൻ്റെ കേരളത്തിലെ പോർഷൻ ചിത്രീകരിക്കാനാണ് vijay എത്തിയിരിക്കുന്നത്. ആരാധകരുമായിട്ട് മീറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ആരാധകരുമായിട്ടുള്ള ഫോട്ടോ സെഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. കൂടാതെ ഗംഭീരമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള, അതായത് സ്റ്റേഡിയത്തിൽ, തിരുവനന്തപുരം സ്റ്റേഡിയത്തിൽ വെച്ചുള്ള കുറേ ആർട്ടിസ്റ്റുകളെ, കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുള്ള ഒരു ഗംഭീര ഒരു ഷോട്ടാണ് തിരുവനന്തപുരത്ത് ചിത്രീകരിക്കാൻ പോകുന്നത് എന്നുള്ള വിവരവുമുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളെ തേടിക്കൊണ്ടുള്ള അവരുടെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ആയിരിക്കും തിരുവനന്തപുരത്ത് ഉണ്ടാവുക. പതിനാല് വർഷങ്ങൾക്ക് ശേഷം Thalapathi Kerala ത്തിലേക്ക് എത്തുന്നതാണ്. തിരുവനന്തപുരം വിമാനത്താവളം ആരാധകരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പോകുന്ന വീതിയിലൊക്കെ ആരാധകർ നിന്ന് ഹർഷാരവത്തോടെ തളപതിയെ സ്വീകരിക്കുന്ന ഒരു വിശേഷണവും നമുക്ക് കേരളത്തിൽ നിന്ന് കാണാൻ സാധിച്ചു. പതിനാല് വർഷങ്ങൾക്ക് ശേഷം തങ്ങൾ സ്ക്രീനിൽ മാത്രം കണ്ടിരുന്ന ഒരു താരരൂപത്തെ അവർ നേരിട്ട് കാണാനായിട്ട്, സ്വീകരിക്കാനായിട്ട് മലയാളികൾ ഒന്നടങ്കം ഹർഷാരവത്തോടെ സ്വീകരിക്കാനായിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയിരുന്നു. തങ്ങളുടെ പ്രിയ താരത്തെ Thalapathi Vijayയെ, മലയാളികളുടെ ദത്തുപുത്രനെ കാണാനായിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. അതുകൂടാതെ ആരാധകരുമായിട്ടുള്ള ഫോട്ടോഷൂട്ടിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ആരാധകർക്ക് വിജയുമായിട്ടുള്ള ഫോട്ടോഷൂട്ട് ഉണ്ടാവുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.